ജനങ്ങൾക്കായി ഒരു ലക്ഷത്തിലധികം തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്ത മഹാരാഷ്ട്ര സർക്കാർ. ഇന്ത്യയിലെത്തുന്ന വൻകിട കമ്പനികളാണ് സർക്കാരുമായി ചേർന്ന് പുതിയ വ്യവസായ പദ്ധതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. Reliance ഉം Adani ഗ്രൂപ്പുമാണ് പ്രധാനമായിട്ടും പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. നാഗ്പൂർ ജില്ല കേന്ദ്രീകരിച്ചാണ് കൂടുതൽ പദ്ധതികളും ഒരുങ്ങുന്നത്. നാഗ്പൂരിലെ കൽമേശ്വറിലെ ലിംഗ ഗ്രാമത്തിൽ കൽക്കരി വ്യവസായവുമായി ബന്ധപ്പെട്ട ഡൗൺസ്ട്രീം ഡെറിവേറ്റീവുകൾ സ്ഥാപിക്കുന്നതിനായി Adani എന്റർപ്രൈസ് ലിമിറ്റഡ് എഴുപതിനായിരം കോടി രൂപ നിക്ഷേപിക്കും. ഇത് മുപ്പതിനായിരം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടിലുള്ളത്. എന്നാൽ Reliance കൺസ്യൂമർ പ്രൊഡക്ട്സ് ലിമിറ്റഡ് പുതിയ പദ്ധതിക്കായി ആയിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് കോടി രൂപയാണ് നിക്ഷേപിക്കുന്നത്. കടോൾ നഗരത്തിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും പാനീയങ്ങളും നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു സംയോജിത സൗകര്യം സ്ഥാപിക്കാനാണ് ഇത്. ഇതിലൂടെ ഏകദേശം അഞ്ഞൂറ് തൊഴിലവസരങ്ങൾ ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മഹാരാഷ്ട്രയിലുടനീളം വൻകിട വ്യവസായങ്ങൾ വ്യാപിക്കുന്നതിന് മുന്നോടിയായിട്ടാണ് Adani ഗ്രൂപ്പും Reliance ഉം പദ്ധതികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇവ കൂടാതെ വിവര സാങ്കേതിക യൂണിറ്റുകൾ, ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ, വെയർഹൌസുകൾ, ഡാറ്റാ സെന്ററുകൾ, ലോജിസ്റ്റിക്സ് ഹബ്ബുകൾ തുടങ്ങിയവ സ്ഥാപിക്കുന്നതിനായി വിവിധ കമ്പനികളുമായി സർക്കാർ ഒരു ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കോടി രൂപയുടെ വിവിധ പദ്ധതികളിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പുരോഗതിയിൽ നിക്ഷേപകരും വ്യവസായ മേഖലയും പ്രധാന പങ്കുവഹിക്കുന്നുണ്ടെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് പറഞ്ഞു. വ്യവസായത്തിന്റെയും നിക്ഷേപകരുടെയും പ്രതീക്ഷകൾ നിറവേറ്റാൻ സംസ്ഥാന സർക്കാർ എപ്പോഴും തയ്യാറാണ്. മഹാരാഷ്ട്രയിൽ നിക്ഷേപം നടത്തുന്നതിൽ സംരംഭകർക്ക് നല്ല അനുഭവം ഉറപ്പാക്കാൻ സർക്കാർ ശ്രമിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പുതിയ പദ്ധതികളിലൂടെ നാൽപ്പത്തിയേഴായിരം തൊഴിലവസരങ്ങൾ ഉണ്ടാകും. താനെ ജില്ലയിൽ അംബർനാഥിൽ green integrated data centre park നിർമ്മിക്കുന്നതിനായി ലോധ ഡെവലപ്പേഴ്സ് ലിമിറ്റഡ് മുപ്പതിനായിരം കോടി നിക്ഷേപിക്കും. പോളിപ്ലെക്സ് കോർപ്പറേഷൻ ലിമിറ്റഡ് നന്ദൂർബാറിൽ ഇരുന്നൂറ്റി എൺപത്തിയാറ് കോടി രൂപ മുതൽ മുടക്കിൽ ഒരു പോളിമറിൽ ഉൽപ്പന്ന പദ്ധതി സ്ഥാപിക്കും. ഇത് അറുന്നൂറ് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു.